റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീ. ദുനിയാവിൽ അമ്പരചുംബികളായ മണിമേടകൾ വെച്ചുകൊണ്ട് ഉല്ലസിക്കുന്നതായ ജനങ്ങളെ കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് നീട്ടരുതേ, അതിലേക്ക് പോകരുതേ. അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്നതായ സമ്പത്തും അവർക്ക് നൽകിയ ആർഭാട ജീവിതവുമൊക്കെ പരീക്ഷണമാണ്, പരീക്ഷണമാണ്. ദുന്യവിയായ ജീവിതം തന്നെ അള്ളാഹു ആഖിറത്തിൽ ആര് കൊയ്തെടുക്കുമെന്നുള്ള പരീക്ഷണത്തിന് അള്ളാഹു നൽകിയതാണ്, നൽകിയതാണ്. വരിസുഖു റബ്ബിക ഖൈറു വഅബ്ഖാ. നിന്റെ റബ്ബ് നിനക്ക് നൽകുന്ന റിസ്ഖ്, നിന്റെ റബ്ബ് നിനക്കൊരു വീട് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ഒരു വാഹനം നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ജീവിതത്തിന് സഖിയായി തുണയായി എല്ലാ നിനക്കും ഉയർച്ച അള്ളാഹു നിനക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും കരണീയം കേട്ടോ. വഅബ്ഖാ, ഏറ്റവും ശാശ്വതത്വം നിലകൊള്ളുന്നതും അത് തന്നെയാണ്, അത് തന്നെയാണ്. അള്ളാഹു നിനക്ക് സമ്പത്ത് നൽകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശാശ്വതത്വമുള്ളത്. അത് മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ്, എന്താണ് ആ ശാശ്വതികത്വം കിട്ടുന്നതിനുപകരിക്കുന്ന അമല്? തൊട്ടുടനെ പറയാ. അതാ ശ്രദ്ധിക്കണേ, അതാ ശ്രദ്ധിക്കേണ്ട വാക്ക്. വഅമുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. നീ നിസ്കരിച്ചാൽ മാത്രം പോരാ, നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, അതിന്റെ മേൽ പരിപൂർണമായി ശമിച്ച് നിൽക്കണേ. ഖുർആൻ പറയാണ്, വഅമുർ, നീ കൽപ്പിക്കണം. ആരോട്? അഹ്ലക, നിന്റെ കുടുംബത്തോട്. ഒരാൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ ആ നിസ്കാരം അവനിൽ ഉണ്ടാവണം, അതുറപ്പല്ലേ? അതഅമുറൂനന്നാസ ബിൽ ബിർ വതൻസൗന അൻഫുസകും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ മറന്നിട്ടാണോ നാട്ടുകാരോട് ഇത് ഓതുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഒരു നന്മ ചെയ്യണമെങ്കിൽ ആ നന്മ ആരിലുണ്ടാവണം? നമ്മളിലുണ്ടാവണം. അപ്പൊ വാപ്പ ഗൃഹനാഥൻ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ വാപ്പ നിസ്കരിക്കുന്നവനാവണം, എങ്കിലേ കൽപ്പന വരുവുള്ളൂ. അതുകൊണ്ട് ഖുർആൻ അത് പറഞ്ഞില്ല, കാരണം അതെന്തായാലും വേണം. സ്വന്തമായി നിസ്കാരം എന്തായാലും വേണം. നിസ്കരിച്ചാൽ മാത്രം പോരാ, നമ്മൾ പള്ളിക്കകത്തിരുന്ന് ഇഅ്തികാഫിരുന്ന് നിസ്കരിച്ചു ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സലാത്ത് ചൊല്ലി, ഞാൻ ഖത്മ തീർത്തവനാണ്, ഞാൻ ഖുർആൻ ഓതുന്നവനാണ്, ഞാൻ ലക്ഷക്കണക്കിന് സലാത്ത് ചൊല്ലുന്നവനാണെന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റൂല. നീ രക്ഷകർത്താവാണ്. നിന്റെ പ്രിയപ്പെട്ട മക്കളുടേതാകുന്ന രക്ഷ നിന്റെ കൈകളിലാണ്. അവർക്ക് ദുന്യവിയായ രക്ഷയും കൊടുക്കണം, നരകത്തിൽ നിന്നുള്ള മോചനപത്രവും നീ കൊടുക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നീ നിന്റെ സ്വന്തത്തെയും കാത്തു സംരക്ഷിക്കണം, നിന്റെ കുടുംബത്തെയും നീ കാത്തു സംരക്ഷിക്കണം കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
നീ നിന്റെ സ്വന്തത്തെയും കാത്തു സംരക്ഷിക്കണം, നിന്റെ കുടുംബത്തെയും നീ കാത്തു സംരക്ഷിക്കണം കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
അപ്പൊ നീയും നിന്റെ സ്വന്തത്തെ കാക്കണം, നിന്റെ കുടുംബത്തെയും കാക്കണം.
അപ്പൊ നീയും നിന്റെ സ്വന്തത്തെ കാക്കണം, നിന്റെ കുടുംബത്തെയും കാക്കണം.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
അഹ്ലി എന്ന് പറഞ്ഞാൽ ആദ്യ കാറ്റഗറിയിൽ പെട്ടതാരാ?
അഹ്ലി എന്ന് പറഞ്ഞാൽ ആദ്യ കാറ്റഗറിയിൽ പെട്ടതാരാ?
ഭാര്യയാണ്.
ഭാര്യയാണ്.
മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
മിക്ക ഭർത്താക്കന്മാർ 100-ൽ 80% സ്വന്തം ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കാറില്ല.
മിക്ക ഭർത്താക്കന്മാർ 100-ൽ 80% ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കാറില്ല.
ശരിയല്ലേ?
ശരിയല്ലേ?
പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നാസ്ത കാണത്തില്ല, ചോദ്യത്തെ കടയിൽ പോയി കഴിച്ചോളാൻ പറയും.
പറഞ്ഞാൽ പിന്നെ നാസ്ത കാണത്തില്ല, ചോദ്യത്തെ കടയിൽ പോയി കഴിച്ചോളാൻ പറയും, അതുകൊണ്ട് പിന്നെ മിണ്ടത്തില്ല.
അതുകൊണ്ട് പിന്നെ മിണ്ടത്തില്ല. ആണോ? അങ്ങനെയാണോ?
ആണോ? അങ്ങനെയാണോ?
ചില പെണ്ണുങ്ങൾ വല്ലാത്ത കലിപ്പായി.
ചില പെണ്ണുങ്ങൾ വല്ലാത്ത കലിപ്പ്.
ഭാര്യയോട് പറയാൻ പറ്റൂല, ബാക്കി ആരോടും ലോകത്ത് ഉപദേശിക്കാം, സ്വന്തം ഭാര്യയോട് ഉപദേശിക്കാൻ എല്ലാവർക്കും പ്രശ്നമാണ്.
ഭാര്യയോട് പറയാൻ പറ്റില്ല, ബാക്കി ആരോടും ലോകത്ത് ഉപദേശിക്കാം, ഭാര്യയോട് ഉപദേശിക്കാൻ എല്ലാവർക്കും പ്രശ്നമാണ്.
ചിലപ്പോൾ ഭാര്യയെ നിസ്കരിക്കാൻ വേണ്ടി മക്കളോടൊക്കെ കണ്ണുകടി കാണിക്കും, പള്ളി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ചിലപ്പോ ഭാര്യ നിസ്കരിക്കാൻ വേണ്ടി മക്കളോടൊക്കെ കണ്ണുകടി കാണിക്കും, പള്ളി പോകുന്നില്ല.
ഭാര്യയോടെ മൈൻഡ് ചെയ്യുന്നില്ല, അവള് സീരിയലും കണ്ടുകൊണ്ട് കാര്യം നിങ്ങളെ പോവാ, ഞാനൊന്ന് കുറ്റിപ്പുറം വരാം.
ഭാര്യയോടെ മൈൻഡ് ചെയ്യുന്നില്ല, സീരിയലും കണ്ടുകൊണ്ട് കാര്യം നിങ്ങളെ പോവാ ഇപ്പുറം വരാം.
ഹലാക്ക്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.
ആണോ? അങ്ങനെയാണോ ഉള്ളത്?
ആണോ?
ആ, എന്നാ പിന്നെ ഏകദേശം തീരുമാനമായി.
അങ്ങനെയാണോ ഉള്ളത്?
അള്ളാഹു ബർക്കത്ത് ശരിയുമാറാവട്ടെ.
അള്ളാഹു ബർക്കത്ത് ശരിയുമാറാവട്ടെ.
ഭാര്യയോട് പറയുന്നില്ല.
ഭാര്യയോട് പറയുന്നില്ല.
അഹിലെന്ന് പറഞ്ഞാൽ ആദ്യം സ്വന്തം ഭാര്യയാണ്, ഇയാലല്ല.
അഹിലെന്ന് പറഞ്ഞാൽ ആദ്യം സ്വന്തം ഭാര്യയാണ്, ഇയാലല്ല.
അഹിൽ ഇയാലെന്നാണ് പറയാ.
അഹിൽ ഇയാലെന്നാണ് പറയാ.
ഇയാലെന്ന് പറഞ്ഞാൽ മക്കൾ, കുടുംബാദികൾ, അവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്?
ഇയാലെന്ന് പറഞ്ഞാൽ മക്കൾ, കുടുംബാദികൾ, അവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്?
ഇയാലിൽ പെടുക. അഹിലെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യ.
ഇയാലിൽ പെടുക. അഹിലെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യ.
ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം ഖുർആൻ പറയാൻ.
ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം ഖുർആൻ പറയാൻ.
കാരണം നിന്റെ ഭാര്യ നിസ്കാരം മുടക്കിയാൽ നീ എത്ര സുജൂദ് ചെയ്താലും അള്ളാഹു നിനക്ക് നൽകാനിരിക്കുന്ന റിസ്ക് പരിപൂർണമായി തടയും.
നിന്റെ ഭാര്യ നിസ്കാരം മുടക്കിയാൽ നീ എത്ര സുജൂദ് ചെയ്താലും അല്ലാഹു നിനക്ക് നൽകാനിരിക്കുന്ന റിസ്ക് പരിപൂർണമായി തടയും.
മനസ്സിലായിക്കോ?
മനസ്സിലായിക്കോ?
അള്ളാഹു നിനക്ക് നൽകാനിരിക്കുന്ന റിസ്ക് കിട്ടൂല.
അള്ളാഹു നിനക്ക് നൽകാനിരിക്കുന്ന റിസ്ക് കിട്ടൂല.
വാപ്പ നിസ്കരിച്ചത് കൊണ്ട് മാത്രമായില്ല, ആര് നിസ്കരിക്കണം?
വാപ്പ നിസ്കരിച്ചത് കൊണ്ട് മാത്രമായില്ല, ആര് നിസ്കരിക്കണം?
മക്കൾ നിസ്കരിക്കുന്നവരാകണം.
മക്കൾ നിസ്കരിക്കുന്നവരാണ്.
ആരെങ്കിലും ഒരുത്തം വീട്ടിൽ നിസ്കരിക്കാതിരുന്നാൽ വീട്ടിൽ അള്ളാഹു നൽകാനിരുന്ന ബറക്കത്ത്, റിസ്ക് തടയും.
ആരെങ്കിലും ഒരുത്തം വീട്ടിൽ നിസ്കരിക്കാതിരുന്നാൽ വീട്ടിൽ അള്ളാഹു നൽകാനിരുന്ന ബറക്കത്ത് റിസ്ക് അള്ളാഹു ഏകിയിരുന്നു 2024 ഒരു പുതിയ വണ്ടി നിന്റെ വീട്ടിലെത്തണം, ഒരു ഹൈക്രോസ് ഹൈബ്രിഡ് വണ്ടി നിന്റെ മുട്ടുമുറ്റത്തെത്തണമെന്ന് പടച്ചോൻ തീരുമാനിച്ചതാണ്.
അള്ളാഹു ഏകിയിരുന്നു 2024 ഒരു പുതിയ വണ്ടി നിന്റെ വീട്ടിലെത്തണം, ഒരു ഹൈക്രോസ് ഹൈബ്രിഡ് വണ്ടി നിന്റെ മുട്ടുമുറ്റത്തെത്തണമെന്ന് പടച്ചോൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഈ ഹയവ നിസ്കരിക്കണ്ടേ?
പക്ഷേ ഈ ഹയവ നിസ്കരിക്കണ്ടേ?
മക്കൾ മൊത്തം നിസ്കരിക്കുന്നില്ല, ഉമാരെല്ലാം മാല കിടക്കണം.
മക്കൾ മൊത്തം നിസ്കരിക്കുന്നില്ല, കിടക്കണം.
എന്നാ പിന്നെ ഹൈക്രോസുമായിട്ടൊന്നുമില്ല, ആ പാടുള്ള ഗ്യാസും കൂടെ പോകും.
ഉള്ള ഗ്യാസ് അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതാണ് അവസ്ഥ. അതാ ഇപ്പൊ ഏകദേശം അങ്ങനെ ഇപ്പൊ ഉള്ളത്.
അതാണ് ഏകദേശം അങ്ങനെ ഇപ്പൊ ഉള്ളത്.
അള്ളാഹു ബർക്കത്തിലാക്കുമാറാവട്ടെ.
അള്ളാഹു ബർക്കത്തിലാക്കുമാറാവട്ടെ.
അതുകൊണ്ട് എല്ലാരെ കൊണ്ട് എന്ത് ചെയ്യണം?
അതുകൊണ്ട് എല്ലാവരും കൊണ്ട് എന്ത് ചെയ്യണം?
നിസ്കരിക്കണം.
നിസ്കരിക്കണം.
പള്ളി മാത്രം പണിതാ പോരല്ലോ, പള്ളിക്കകത്ത് നിസ്കാരിക്കൂടെ വേണ്ടേ?
പള്ളി മാത്രം പണിതാ പോരല്ലോ, പള്ളിക്കകത്ത് നിസ്കാരിക്കൂടെ വേണ്ടേ?
5 വക്കത്ത് നിസ്കാരം നിർവഹിക്കാൻ.
അഞ്ച് വഖത്ത് നിസ്കാരം നിർവഹിക്കാൻ.
ഫലസ്തീനിലെ മക്കൾക്ക്, പാവപ്പെട്ടതാകുന്ന മക്കൾ ഗസയുടെ തെരുവോരങ്ങളിൽ 70-ൽ പരം പള്ളികൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്.
ഫലസ്തീനിലെ മക്കൾക്ക്, പാവപ്പെട്ടതാകുന്ന മക്കൾ ഗസയുടെ തെരുവോരങ്ങളിൽ 70-ൽ പരം പള്ളികൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്.
ഒരു മാസം മുമ്പാണ് അൽ മസ്ജിദുൽ കബീർ, ഗസയിലെ ഏറ്റവും വലിയ മസ്ജിദാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട പള്ളി, അതിന്റെ മിനാരങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ട് അതിൻ്റെതാകുന്ന കല്ലിന്റെ ചീളുകൾ കയ്യിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഫലസ്തീനി ബാലന്മാരുടെ ചിത്രങ്ങളാണ് മാധ്യമങ്ങൾ മുഴുവനും കണ്ടത്.
ഒരു മാസം മുമ്പാണ് അൽ മസ്ജിദുൽ കബീർ, ഗസയിലെ ഏറ്റവും വലിയ മസ്ജിദാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട പള്ളി, അതിന്റെ മിനാരങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ട് അതിൻ്റെതാകുന്ന കല്ലിന്റെ ചീളുകൾ കയ്യിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഫലസ്തീനി ബാലന്മാരുടെ ചിത്രങ്ങളാണ് മാധ്യമങ്ങൾ മുഴുവനും കണ്ടത്.
ഒരേ സമയത്ത് തന്നെ എത്രയോ വിരോധാഭാസമാണ് നടക്കുന്നത്.
ഒരേ സമയത്ത് തന്നെ എത്രയോ വിരോധാഭാസമാണ് നടക്കുന്നത്.
ഫലസ്തീനിലെ മക്കൾക്ക് പള്ളിയില്ല, നമ്മുടെ നാട്ടിൽ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
ഫലസ്തീൻ മക്കൾക്ക് പള്ളിയില്ല, നമ്മുടെ നാട്ടിൽ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ?
എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ?
അവിടെ പള്ളിയുണ്ട്, നിസ്കരിക്കാൻ വേണ്ടി, അവിടെ പള്ളിയില്ല, നിസ്കരിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്.
അവിടെ പള്ളിയുണ്ട്, നിസ്കരിക്കാൻ വേണ്ടി, അവിടെ പള്ളിയില്ല, നിസ്കരിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്.
നമ്മളോ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
നമ്മളോ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ആള് വരണം.
നിസ്കാരത്തിന് ആള് വേണം.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതിലാണ് ഖൈർ.
അതിലാണ് ഖൈർ.
ജുമുഅയും ജമാഅത്തും ഒക്കെ ബാങ്ക് കൊടുക്കുമ്പോ അവ്വൽ വക്കത്തിൽ വരട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ തറക സലാസ ജുമഇൻ ബിഗൈരി ഇദ്രിൻ തബ അല്ലാഹു ഫീ ഖൽബിഹി, തബ അല്ലാഹു ഫീ ഖൽബിഹി. അകാരണമായി നമസ്കാരത്തെ ഒഴിവാക്കുന്ന മുസൽമാനെ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കുഫ്രിയത്തിന്റെ സീല് വെക്കുമേ. ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ സമുദായത്തിൽ എത്ര ആളുകളാണ് നമസ്കാരത്തെ ഗൗനിക്കാതെ പോകുന്നത്? എത്രയോ മുസൽമാന്മാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്. അല്ലാഹു ഖുർആനിലൂടെ പറയുകയാണ്, നിനക്ക് എന്നെന്നും ശാശ്വതമായിട്ട് റിസ്ഖ് വേണോ? നിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ നീ ഇരുന്നാൽ മതി, നിനക്ക് റിസ്ഖിന്റെ കവാടങ്ങൾ പടച്ച റബ്ബ് തുറന്നു തരുമേ. എന്ത് വേണം? ബാങ്ക് വിളിക്കുന്ന സമയത്ത് അവ്വൽ വഖത്തിൽ നമസ്കരിക്കാൻ നീ പോകുകയും വഅമുർ അഹ്ലക ബിസ്സലാ, നിന്റെ സ്വന്തം കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഭാര്യയോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മസല ഇവിടെയാണ് പഠിക്കേണ്ടത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മസല ഇവിടെയാണ് പഠിക്കേണ്ടത്.
മാസമുറ, ഒരു പെണ്ണിന് മാസത്തിൽ എത്ര ദിവസം ആഴ്ചയിൽ അവൾക്ക് ആർത്തവമുണ്ടാകും, അശുദ്ധിയുടെ രക്തമുണ്ടാകുമെന്നുള്ളത് മുസൽമാനായ ഒരു പുരുഷൻ പഠിച്ചു വെക്കണം.
മാസമുറ, ഒരു പെണ്ണിന് മാസത്തിൽ എത്ര ദിവസം ആഴ്ചയിൽ അവൾക്ക് അശുദ്ധിയുടെ രക്തമുണ്ടാകുമെന്നുള്ളത് മുസൽമാനായ ഒരു പുരുഷൻ പഠിച്ചു വെക്കണം.
മുസൽമാൻ പഠിക്കണം. കാരണം എന്തുകൊണ്ടാ?
മുസൽമാൻ പഠിക്കണം. കാരണം നിസ്കാരമുള്ളതുകൊണ്ട്.
നിസ്കാരം ഉള്ളതുകൊണ്ട്. അല്ലാത്തവർ പഠിക്കണമെന്നില്ല.
അല്ലാത്തവർ പഠിക്കണമെന്നില്ല.
മുസൽമാന് പഠിക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു രാവും ഒരു പകലും.
മുസൽമാന് പഠിക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു രാവും ഒരു പകലും.
സാധാരണ രീതിയിൽ നീണ്ടുപോയാൽ 6-7 ദിവസം വരെ എത്താം.
സാധാരണ രീതിയിൽ നീണ്ടുപോയാൽ 6-7 ദിവസം വരെ എത്താം.
അതല്ല, അത് മുന്നേയും കൂടിപ്പോയാൽ 15 വരെ എത്താം.
അതല്ല, അത് മുന്നേയും കൂടിപ്പോയാൽ 15 വരെ എത്താം.
15 ദിവസത്തിനപ്പുറത്തേക്ക് പോയാൽ അത് ഇസ്തിഹാലത്താണ്, ബ്ലീഡിംഗ് ആണ്, പോയി ചികിത്സിക്കണം.
15 ദിവസത്തിനപ്പുറത്തേക്ക് പോയാൽ ഇസ്തിഹാലത്താണ്, ബ്ലീഡിംഗ് ആണ്, പോയി ചികിത്സിക്കണം.
അപ്പോൾ നമ്മൾ അത് മറ്റേതാണെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് ഓൾറെഡി വരുന്ന മാസത്തിലുള്ളതാന്ന് പറഞ്ഞിരുന്നാൽ പെണ്ണ് തട്ടിപ്പോകും.
ഏതാണെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് ഓൾറെഡി വരുന്ന മാസത്തിലുള്ളതാന്ന് പറഞ്ഞിരുന്നാൽ പെണ്ണ് തട്ടിപ്പോകും.
അള്ളാഹു ആക്കട്ടെ.
അള്ളാഹു ആക്കട്ടെ.
അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെ പറയും, ഇതൊക്കെ സാധാരണ രീതിയിലുള്ള ബേസിക് അറിവാണ്.
നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെ സാധാരണ രീതിയിലുള്ള ബേസിക് അറിവാണ്.
പണ്ട് മദ്രസയിൽ പഠിച്ചാണ്, അള്ളാഹ് അള്ളാഹ് അന്ന് പഠിച്ചൊന്നുമില്ല, അന്ന് മദ്രസേൻ്റെ അടിയും കൊണ്ട് ഇറങ്ങിപ്പോയതല്ലാതെ ഒന്നും പഠിച്ചില്ല.
പണ്ട് മദ്രസയിൽ പഠിച്ചാണ്, മദ്രസേന്റെ അടിയും കൊണ്ട് ഇറങ്ങിപ്പോയതല്ലാതെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. എന്തായാലും ഇനിയെങ്കിലും നല്ല റാഹത്തായിട്ടൊന്ന് ശ്രദ്ധിക്ക്.
ഇനിയെങ്കിലും നല്ല റാഹത്തായിട്ടൊന്ന് ശ്രദ്ധിക്ക്.
ഇത് പഠിച്ചു വെക്കേണ്ട ഒരു അറിവാണ്.
അറിവാണ്.
15 ദിവസത്തിൽ ഓവറായി കഴിഞ്ഞാൽ കൊണ്ടുപോയി നോക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം.
15 ദിവസത്തിൽ ഓവറായി കഴിഞ്ഞാൽ കൊണ്ടുപോയി നോക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം.
സാധാരണ രീതിയിൽ വരിക എന്താണ്?
സാധാരണ രീതിയിൽ വരിക എന്താണ്?
6-7 ദിവസമാണ്.
6-7 ദിവസമാണ്.
അപ്പൊ 6-7 ദിവസം ഇവൾക്കുണ്ടാകുന്ന മാസമുറ അത് കറക്റ്റായിട്ട് നമ്മൾ അറിയണം ഭർത്താവ് എന്ന നിലയ്ക്ക്.
അപ്പൊ 6-7 ദിവസം ഉണ്ടാകുന്ന മാസം കറക്റ്റായിട്ട് നമ്മൾ അറിയണം.
അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാതെ മുസല്ലയ്ക്ക് ഒരുക്കാതെ മാറിയിരിക്കാൻ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഉണ്ടാകും.
ഭർത്താവ് എന്ന നിലയ്ക്ക് അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാതെ മുസല്ലയ്ക്ക് മാറിയിരിക്കാൻ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഉണ്ടാകും.
എന്തുകൊണ്ടാ? എന്താ കാരണം?
എന്താ കാരണം?
കാരണം എല്ലാ മാസവും 6-7 ദിവസങ്ങൾ അവർക്ക് നിസ്കാരം പരിപൂർണമായി ഒഴിവാകുകയാണ്.
എല്ലാ മാസവും 6-7 ദിവസങ്ങൾ നിസ്കാരം പരിപൂർണമായി ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചാൽ ശിക്ഷ കിട്ടുന്നതാണ്.
എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചാൽ ശിക്ഷ കിട്ടുന്നതാണ്. നിസ്കരിക്കേണ്ട, അവർക്കുള്ള ഇളവ് കൊടുത്തിരിക്കുക.
അവർക്കുള്ള ഇളവ് കൊടുത്തിരിക്കുക.
ഒരു ചെറിയ രക്തം പുറപ്പെടുന്നതിന് പേരിൽ അള്ളാഹു അവർക്ക് ഇളവ് കൊടുക്കണം എന്ന് ആലോചിക്കണം.
ചെറിയ രക്തം പുറപ്പെടുന്നതിന് പേരിൽ അള്ളാഹു അവർക്ക് ഇളവ് കൊടുക്കണം എന്ന് ആലോചിക്കണം.
വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, സ്വതന്ത്ര ഫെമിനിസ്റ്റ്വാദികൾ വാദിക്കുന്നത് എങ്കിൽ ഒരു ചെറിയ രക്തം മാസത്തിൽ പുറപ്പെടുന്നതിൻ്റെ പേരിൽ അവർക്ക് ഏറ്റവും വലിയ ഭാരമായി അവർ കണക്കാക്കുന്ന നിസ്കാരം പോലും വേണ്ട എന്ന് പരിശുദ്ധ ഇസ്ലാം പറയാണ്.
വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, സ്വതന്ത്ര ഫെമിനിസ്റ്റ്വാദികൾ വാദിക്കുന്നത് എങ്കിൽ ഒരു ചെറിയ രക്തം മാസത്തിൽ പുറപ്പെടുന്നതിന്റെ പേരിൽ അവർക്ക് ഭാരമായി അവർ കണക്കാക്കുന്ന നിസ്കാരം പോലും വേണ്ട എന്ന് വിശുദ്ധ ഇസ്ലാം പറയും.
റുഖ്സ, ഏറ്റവും വലിയ സ്വാതന്ത്ര്യം കൊടുക്കാൻ നമ്മുടെ മതം മനസ്സിലാക്കണം.
ഏറ്റവും വലിയ സ്വാതന്ത്ര്യം കൊടുക്കാൻ നമ്മുടെ മതം മനസ്സിലാക്കണം.
സ്ത്രീക്ക്, ഒരു സ്ത്രീക്കാണ്.
സ്ത്രീക്ക്
എന്നാലും ഞാൻ ഈ യാത്ര കഴിഞ്ഞിട്ട് കോട്ടയത്തേക്ക് പോകുന്ന വഴിയിൽ ഒരപകടമുണ്ടായി, എന്നെ തല പൊട്ടിത്തെറിച്ച്, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
എന്നാലും ഞാൻ ഈ യാത്ര കഴിഞ്ഞിട്ട് കോട്ടയത്തേക്ക് പോകുന്ന വഴിയിൽ ഒരപകടമുണ്ടായി, എന്റെ തല പൊട്ടിത്തെറിച്ച് കാക്കുമാറാവട്ടെ, അങ്ങനെ ഒന്ന് സംഭവിച്ചു.
അങ്ങനെ ഒന്ന് സംഭവിച്ചു. ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടക്കാൻ.
ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടക്കാൻ.
അങ്ങനെ എന്നെ തലയിൽ നിന്ന് രക്തം വാർന്നൊലിച്ചുകൊണ്ട് ശരീരത്തിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് നിർഗളിച്ച് നിൽക്കവേ സുബഹിയുടെ ബാങ്ക് മുഴങ്ങുന്നു.
തലയിൽ നിന്ന് രക്തം വാർന്നൊലിച്ചുകൊണ്ട് ശരീരത്തിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് നിർഗളിച്ച് നിൽക്കവേ സുബഹിയുടെ ബാങ്ക് മുഴങ്ങുന്നു.
എനിക്ക് ബോധമുണ്ട് എങ്കിൽ പരിശുദ്ധമായ ഇസ്ലാം പറയുന്നു, രക്തം എത്ര കുപ്പി വാർന്നു പോയാലും നീ നിസ്കരിക്കണം.
എനിക്ക് ബോധമുണ്ട് എങ്കിൽ പരിശുദ്ധമായ ഇസ്ലാം പറയുന്നു, രക്തം എത്ര കുപ്പി വാർന്നു പോയാലും നീ നിസ്കരിക്കണം.
പുരുഷനോട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ കൽപ്പന അതാണ്.
പുരുഷനോട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ കൽപ്പന അതാണ്.
പെണ്ണിനോട് പറയുന്നു, മാസത്തിൽ ഒരു ചെറിയ രക്തം പുറപ്പെട്ടതിന്റെ പേരിൽ പെണ്ണെ 6-7 ദിവസം നീ നിസ്കരിക്കണ്ട, നിസ്കാരം ബാത്തിലാണ്, നിസ്കരിച്ചാൽ ശിക്ഷയാണ്.
മാസത്തിൽ ഒരു ചെറിയ രക്തം പുറപ്പെട്ടതിന്റെ പേരിൽ പെണ്ണെ 6-7 ദിവസം നീ നിസ്കരിക്കണ്ട, നിസ്കാരം ബാത്തിലാണ്, നിസ്കരിച്ചാൽ ശിക്ഷയാണ്.
നോക്കണം നിങ്ങൾ. അപ്പോൾ ഒരാഴ്ച പൂർണ്ണമായി നിസ്കാരമില്ല.
അപ്പൊ ഒരാഴ്ച പൂർണ്ണമായി നിസ്കാരമില്ല.
സ്വാഭാവികമായി 6-7 ദിവസം തുടർച്ചയായിട്ട് നിസ്കരിക്കാത്തത് കൊണ്ട് തന്നെ ശൈത്താനീയത്തുണ്ടാകും, പൈശാചികത ഉണ്ടാകും.
സ്വാഭാവികമായി 6-7 ദിവസം തുടർച്ചയായിട്ട് നിസ്കരിക്കാത്തത് കൊണ്ട് തന്നെ ശൈത്താനീയത്തുണ്ടാകും, പൈശാചികത ഉണ്ടാകും.
സ്വാഭാവികമാണ്, നിസ്കാരമില്ലല്ലോ, അശുദ്ധിയുടെ സമയം കൂടിയാണ്.
നിസ്കാരമില്ലല്ലോ, അശുദ്ധിയുടെ സമയം കൂടിയാണ്.
അതുകൊണ്ട് തന്നെ എട്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പിന്നെ നിസ്കരിക്കാം, പിന്നെ 2 ദിവസം കൂടെ പോട്ടെ.
അതുകൊണ്ട് തന്നെ എട്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ 2 ദിവസം കൂടെ പോട്ടെ,
ഇപ്പം നാളെ, ഇപ്പോൾ ബുധനാഴ്ച, വ്യാഴാഴ്ച രാത്രി കയറാൻ നല്ല ദിവസമാണ്, അന്ന് മുസല്ല ഇരിക്കാം.
നാളെ
സ്വാഭാവികമായിട്ട് ചിന്തിക്കും.
സ്വാഭാവികമായിട്ട് ചിന്തിക്കും.
അതുകൊണ്ട് തന്നെ നിസ്കാരത്തെ ഇങ്ങനെ പിന്തിക്കും.
അതുകൊണ്ട് തന്നെ നിസ്കാരത്തെ ഇങ്ങനെ പിന്തിക്കും.
അത് സ്വാഭാവികമാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഉണ്ടാവുക.
അത് സ്വാഭാവികമാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഉണ്ടാവുക.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഇന്ന് സാധാ സീത ഒരു കുളി കുളിച്ചു, എല്ലാ ദിവസവും ഡെയിലി കുളിക്കുമല്ലോ, ആ രീതിക്കുള്ളൊരു കുളി കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അശുദ്ധിയുടെ ആ രക്തം മുറിഞ്ഞത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഇന്ന് സാധാ സീത ഒരു കുളി കുളിച്ചു, എല്ലാ ദിവസവും ഡെയിലി കുളിക്കുമല്ലോ, ആ രീതിക്കുള്ളൊരു കുളി കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അശുദ്ധിയുടെ ആ രക്തം മുറിഞ്ഞത്.
ഉദാഹരണം സ്ത്രീകൾക്ക്.
ഉദാഹരണം സ്ത്രീകൾക്ക്.
എങ്കിൽ അവൾ വേഗം തന്നെ എന്ത് ചെയ്യണം?
എങ്കിൽ അവൾ വേഗം തന്നെ എന്ത് ചെയ്യണം?
രണ്ടാമത് പോയി ശുദ്ധിയുടെ കുളി കുളിക്കണം.
രണ്ടാമത് പോയി ശുദ്ധിയുടെ കുളി കുളിക്കണം.
ഈ ഇതാകുന്ന ശുദ്ധി ആയതിൻ്റെ പേരിൽ ഒരു കുളിയുണ്ട്, നിർബന്ധമായ കുളി.
ഇതാകുന്ന ശുദ്ധി ആയതിന്റെ പേരിൽ ഒരു കുളിയുണ്ട്, നിർബന്ധമായ കുളി.
കുളിച്ചിട്ട് വേഗം തന്നെ ആദ്യത്തെ ആ വക്കത്ത് ളുഹറിന് ശേഷമാണ് ഉണ്ടായതെങ്കിൽ ആ ളുഹറിൻ്റെ നിസ്കാരം നിർവഹിക്കണം, നിർബന്ധമാണത്.
കുളിച്ചിട്ട് വേഗം തന്നെ ആദ്യത്തെ ആ ളുഹറിന് ശേഷമാണ് ഉണ്ടായതെങ്കിൽ നിസ്കാരം നിർവഹിക്കണം, നിർബന്ധമാണ്.
പക്ഷെ ചെയ്യാറുണ്ടോ? ഇല്ല.
പക്ഷെ ചെയ്യാറുണ്ടോ? ഇല്ല.
ചെയ്യാറുള്ളത് തന്നെ ഏതാ?
ചെയ്യാറുള്ളത് തന്നെ ഏതാ?
അഥവാ കുളിക്കുകയാണെങ്കിൽ കുളിച്ചിട്ട് വേഗം അസർ നിസ്കരിക്കും, കാരണം തൊട്ട് ശേഷം വരുന്ന നിസ്കരിക്കുള്ളൂ.
അഥവാ കുളിക്കുകയാണെങ്കിൽ കുളിച്ചിട്ട് വേഗം അസർ നിസ്കരിക്കും, തൊട്ട് ശേഷം വരുന്ന നിസ്കരിക്കുള്ളൂ.
അങ്ങനെയല്ല, ആ ളുഹർ കൂടി ബാധ്യതയിൽപ്പെട്ടതാണ്.
അങ്ങനെയല്ല, കൂടി ബാധ്യതയിൽപ്പെട്ടതാണ്.
ഇതൊക്കെ ആര് ശ്രദ്ധിക്കുന്നു?
ആര് ശ്രദ്ധിക്കുന്നു, ആര് പറഞ്ഞു കൊടുക്കുന്നു?
ആര് പറഞ്ഞു കൊടുക്കുന്നു? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ?
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ?
ഇതൊക്കെ അറിയണ്ടേ? മസലകൾ അറിയണ്ടേ?
ഇതൊക്കെ അറിയണ്ടേ?
ഈ സമൂഹം ആചരിക്കണ്ടേ?
മസലകൾ അറിയണ്ടേ? സമൂഹം ആചരിക്കണ്ടേ?
ഒരു കാലഘട്ടത്തിൽ ബഹുമാന്യരാകുന്ന തഴവാ ഉസ്താദ് അവറുകൾ അള്ളാഹുടത്തെ ദറജ ഉയർത്തുമാറാവട്ടെ.
ഒരു കാലഘട്ടത്തിൽ ബഹുമാന്യരാകുന്ന ഉസ്താദ് ഉയർത്തുമാറാവട്ടെ.
അത്തരത്തിലുള്ള മഹാരഥന്മാർ കൃത്യമായി നമുക്ക് ക്ലാസ് വെച്ച് തന്ന് പള്ളിയുടേതാകുന്ന മിമ്പറിൽ നിന്നുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും ഒഴിവുള്ളതാകുന്ന സമയങ്ങളിലും സന്ദർഭങ്ങളിലും നാട്ടുകാരെ വിളിച്ചിരുത്തിക്കൊണ്ട് മഹനീയമാകുന്ന ആത്മീയമായ ക്ലാസ് നൽകിയപ്പോൾ നമുക്കിതിനെക്കുറിച്ചുള്ള വിവരവും അറിവുമുണ്ടായിരുന്നു.
മഹാരഥന്മാർ കൃത്യമായി നമുക്ക് ക്ലാസ് വെച്ച് തന്ന് പള്ളിയുടേതാകുന്ന മിമ്പറിൽ നിന്നുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും ഒഴിവുള്ളതാകുന്ന സമയങ്ങളിലും സന്ദർഭങ്ങളിലും നാട്ടുകാരെ വിളിച്ചിരുത്തിക്കൊണ്ട് മഹനീയമാകുന്ന ആത്മീയമായ ക്ലാസ് നൽകിയപ്പോ അതിനെക്കുറിച്ചുള്ള വിവരവും അറിവുണ്ടായിരുന്നു.
അതനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിച്ചിരുന്നു.
അതനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിച്ചിരുന്നു.
ഇന്ന് അറിവുകൾ കേൾക്കുന്നവർ കുറഞ്ഞുപോയി, എല്ലാം അറിയാം എന്നുള്ള ഒരു ധാരണയിലായിപ്പോയി.
ഇന്ന് അറിവുകൾ കേൾക്കുന്നവർ കുറഞ്ഞുപോയി, എല്ലാം അറിയാം എന്നുള്ള ഒരു ധാരണയിലായിപ്പോയി.
അതുകൊണ്ടെല്ലാം പെശകിലായിപ്പോയി.
അതുകൊണ്ടെല്ലാം പെശകിലായിപ്പോയി.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
നമ്മുടെ സമുദായം അറിയണം.
സമുദായം അറിയണം.
അതുകൊണ്ട് സഹോദരിമാർ മനസ്സിലാക്കണം.
അതുകൊണ്ട് സഹോദരിമാർ മനസ്സിലാക്കണം.
അതുകൊണ്ട് തന്നെ ഖുർആൻ പറയുന്നു, വഅ്മുർ അഹ്ലക്, നിന്റെ കുടുംബത്തോട് ആദ്യമായി കൽപ്പിക്കണം കേട്ടോ.
അതുകൊണ്ട് തന്നെ അഹ്ലക്, നിന്റെ കുടുംബത്തോട് ആദ്യമായി കൽപ്പിക്കണം നിസ്കാരത്തെ കുറിച്ച് എപ്പോഴും അവരെ ഉപദേശിക്കണം.
നിസ്കാരത്തെക്കുറിച്ച് എപ്പോഴും അവരെ ഉപദേശിക്കണം. നിസ്കരിക്കുന്നില്ലേ?
നിസ്കരിക്കുന്നില്ല.
സുബഹിയുടെ സമയത്ത് ഭാര്യയെ വിളിക്കണം.
സുബഹിയുടെ സമയത്ത് ഭാര്യയെ വിളിക്കണം, ഭർത്താവ്
ഭർത്താവ് കടന്നുറങ്ങുകയാണെങ്കിൽ ഭാര്യ വിളിക്കണം.
ഭാര്യ വിളിക്കണം.
അങ്ങനെ വിളിച്ചുണർത്തിയിട്ട് എഴുന്നേൽക്കാത്തതാകുന്ന ഏതെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുണ്ട് എങ്കിൽ പരസ്പരം അല്പം വെള്ളം അങ്ങോട്ട് മുഖത്ത് തെളിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നവർക്ക് അല്ലാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അങ്ങനെ വിളിച്ചുണർത്തിയിട്ട് എഴുന്നേൽക്കാത്തതാകുന്ന ഏതെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുണ്ട് എങ്കിൽ പരസ്പരം അല്പം വെള്ളം അങ്ങോട്ട് മുഖത്ത് തെളിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നവർക്ക് അല്ലാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, ഒരല്പം വെള്ളം ഒരു ബക്കറ്റ് ഒഴിച്ചാൽ മിക്കവാറും തലാക്കായിരിക്കും നടക്കുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരല്പം വെള്ളം കേട്ടോ, വെള്ളം ഒഴിക്കാൻ പറഞ്ഞു ഉസ്താദ് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞിട്ട് 2 ബക്കറ്റ് വെള്ളം കോരി തലയൊഴിക്കുക.
വെള്ളം കോരി തലയൊഴിക്കും.
തുണി കഴുകാൻ പോലും ഇന്നുവരെ ബക്കറ്റ് വെള്ളം എടുക്കാത്ത ടീംസ് വെള്ളം ഒഴിക്കാൻ വലിയ ഉഷാറ്.
തുണി കഴുകാൻ ബക്കറ്റ് വെള്ളം എടുക്കാത്ത വെള്ളം ഒഴിക്കാൻ വലിയ ഉഷാറ്.
പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഉപ്പമാർ ഇത് ചെയ്യാറുണ്ട്.
ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഉപ്പമാര് ഇത് ചെയ്യാറുണ്ട്.
അപ്പോൾ അന്ന് നമുക്ക് ചിന്ത എന്തെങ്കിലും വെള്ളം തെളിക്കുന്നതിൻ്റെ മസാല.
അപ്പൊ അന്ന് നമുക്ക് വെള്ളം തെളിക്കുന്നതിന് മസാല.
പിന്നീട് ഹദീസ് നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ് അങ്ങനെ തന്നെയാണുള്ളത്.
പിന്നീട് ഹദീസ് നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ് അങ്ങനെ തന്നെയാണുള്ളത്.
സ്വന്തം ഭാര്യയ്ക്ക് മുഖത്ത് വെള്ളം തെളിക്കുക, അഹ്ലുകാരുടെയൊക്കെ മുഖത്ത് വെള്ളം തെളിക്കുക.
സ്വന്തം ഭാര്യയ്ക്ക് മുഖത്ത് വെള്ളം തെളിക്കും, വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് കപ്പിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വാപ്പ ഇങ്ങനെ തെളിക്കും.
വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് കപ്പിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വാപ്പ ഇങ്ങനെ തെളിക്കും. സുബൈയുടെ സമയത്ത് ഇങ്ങനെ നമ്മുടെ മുഖത്ത് ഉറക്കുകയാണെങ്കിൽ എല്ലാവരുടെ മുഖത്ത് ഇങ്ങനെ തെളിക്കും.
സുബൈയുടെ സമയത്ത് എല്ലാവരുടെ മുഖത്ത് ഇങ്ങനെ തെളിക്കും.
ഹദീസാണത്.
ഹദീസാണത്.
ആ വെള്ളത്തിൻ്റെ ഒരു ഇതുകൊണ്ട് സ്വല്പം ഈർഷ്യക്കേടുണ്ടാവും നമുക്ക്, എങ്കിലും ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഉറക്കിൽ നിന്ന് ഉണരും.
ആ വെള്ളത്തിന്റെ ഒരു ഇതുകൊണ്ട് ഉണ്ടാവും നമുക്ക്. എങ്കിലും ആ വെള്ളത്തിന്റെ ഇതുകൊണ്ട് പെട്ടെന്ന് ഉറക്കിൽ നിന്ന് അതിനാണ് വെള്ളം വന്നിങ്ങനെ ചെറുതായിട്ട് മുഖത്ത് വന്ന് തെളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്തിട്ട്
അതിനാണത്. വെള്ളം വന്നിങ്ങനെ ചെറുതായിട്ട് മുഖത്ത് വന്ന് തെളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്തിട്ട് എഴുന്നേൽപ്പിക്കുന്നതാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഭാര്യ ഭർത്താക്കന്മാർക്ക് അല്ലാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരു വിളിയിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ.
ഒരു വിളിയിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ വെള്ളമൊന്നും വേണ്ട.
ആദ്യത്തെ വിളിയിൽ തന്നെ എഴുന്നേറ്റ്, എന്നാലും നിങ്ങൾ ഇച്ചിരി നേരം കിടക്കട്ടെ, വെള്ളം ഒഴിച്ചോട്ടെ, കാരണം ഈ മസ്നത്ത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് വിത്തിനാക്കാൻ നിൽക്കണ്ട.
ആദ്യത്തെ വിളിയിൽ തന്നെ എഴുന്നേറ്റ് എന്നാലും നിങ്ങൾ ഇച്ചിരി നേരം കിടക്കട്ടെ, ഇതിനാക്കാൻ നിൽക്കും.
ഏതായിരുന്നാലും റിസ്ഖ് വിശാലമാകാൻ ഏറ്റവും ഉപയുക്തമായ അമലാണ് എന്ത്?
ഏതായിരുന്നാലും വിശാലമാകാൻ ഏറ്റവും ഉപയുക്തമായ അമലാണ് എന്ത്?
എന്ത്? നിസ്കാരം കൊണ്ടുള്ളതാകുന്ന കൽപ്പന നിസ്കാരം.
നിസ്കാരം കൊണ്ടുള്ളതാകുന്ന നിസ്കാരം.
ഖുർആൻ പറയാൻ വസ്തബിർ അലൈഹാ, അതിന്റെ മേൽ ശമിച്ച് നിങ്ങൾ നിൽക്കണേ.
പറയാൻ
ലാ നസ്അലുക റിസ്ഖാ, നിങ്ങളോട് നാം റിസ്ഖിനെ തേടുന്നില്ല കേട്ടോ. ഒരാളോടും അള്ളാഹു റിസ്ഖിനെ തേടുന്നില്ല. അള്ളാഹുവിന് നിങ്ങളാണ് റിസ്ഖ് വേണ്ട. നിങ്ങൾ ആരെങ്കിലും നെയ്യഭിഷേകമോ പാലഭിഷേകമോ ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹ്ക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ നിസ്കരിച്ചാൽ മതി. 5 വഖത്ത് നിസ്കാരം അങ്ങനെ നിർവഹിച്ചാലോ, നഹ്നു നർസുഖുക്, അള്ളാഹ് പറയാൻ നാം നിങ്ങൾക്ക് റിസ്ഖ് നൽകും. അള്ളാഹ് പറയാൻ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാം നിങ്ങൾക്ക് റിസ്ഖ് നൽകും. ഒന്ന് പരീക്ഷിച്ചു നോക്കിക്കേ. 5 വഖത്ത് നിസ്കാരം മുറ പോലെ നിസ്കരിക്കുകയും കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കുകയും ചെയ്യുന്ന ഒരൊറ്റ ഒരുത്തനും പട്ടിണി കിടക്കൂല. പട്ടിണി കിടക്കുകയില്ല. എവിടുന്നെങ്കിലും ഭക്ഷണം അള്ളാഹു തരും, ഉറപ്പാണ്. ഖുർആനാ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞാൽ പിന്നെ അപ്പുറത്തോട്ട് വേറെ വല്ലതും വേണോ? ഖുർആൻ കാലികമാണ്, നൂതനമാണ്, ഏത് കാലഘട്ടത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഗ്രന്ഥമാണ്. നമ്മൾ തഖ്വ വെച്ച് വേണം ചെയ്യാൻ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരു നിസ്കാരവും മുടക്കരുത്. കുടുംബത്തെ കൊണ്ട് എല്ലാവരെ കൊണ്ടും അവ്വൽ വക്കത്തിൽ നിസ്കരിപ്പിക്കണം. അങ്ങനെ ഒരു ശീലം തുടങ്ങി വെക്കേണ്ട ഒരു മാസം കൂടിയാണ് ഈ മാസം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിന് ഏറ്റവും പറ്റുന്നതാണ്, ഏറ്റവും പറ്റുന്ന ഒരു മാസമാണ്. പള്ളിയിലേക്കൊക്കെ നേരത്തെ തന്നെ പോകണം. പള്ളിയിലേക്ക് ഒതുവെടുത്തുകൊണ്ട് പോകൽ തന്നെ പുണ്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ തതഹറ മിൻ ബൈതിഹി സുമ്മ ഖറജ ഇലൽ മുസല്ലാ ലിയഖ്ളിയ ഫരീളതൻ മിൻ ഫറായിളില്ലാഹ് കാനത് ഖുത്വാതുഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതായാ വൽ ഉഖറാ തർഫഉ ദറജതാ.
ആരെങ്കിലും വീട്ടിൽ നിന്ന് ഒളുവെടുത്തുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നതായ സഹോദരങ്ങളുണ്ടോ?
ആരെങ്കിലും വീട്ടിൽ നിന്ന് ഒളിവെടുത്തുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നതായ സഹോദരങ്ങളുണ്ടോ?
പ്രിയപ്പെട്ട മുഅ്മിനേ, മുഅ്മിനേ, നിനക്ക് കിട്ടുന്ന കൂലി ചെറുതല്ല, ചെറുതല്ല.
പ്രിയപ്പെട്ട മുഅ്മിനേ, നിനക്ക് കിട്ടുന്ന കൂലി ചെറുതല്ല, ചെറുതല്ല.
ഒരു ചുവട് വെക്കുമ്പോൾ അള്ളാഹു നിന്റെ ദറജ ഉയർത്തുകയാണ്.
ഒരു ചുവട് വെക്കുമ്പോൾ അല്ലാഹു നിന്റെ ദർജ ഉയർത്തുകയാണ്.
അടുത്ത കാൽവെപ്പ് വെക്കുമ്പോ അള്ളാഹു നിന്റെ പാപം പുറത്തു നൽകുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അടുത്ത കാൽവെപ്പ് വെക്കുമ്പോ അള്ളാഹു നിന്റെ പാപം പുറത്തു നൽകുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
പള്ളിയിൽ ചെന്നിട്ടല്ല ഒളു പരമാവധി വീട്ടിൽ നിന്ന് തന്നെ എടുക്കുക.
പള്ളിയിൽ ചെന്നിട്ടല്ല ഒളു പരമാവധി വീട്ടിൽ നിന്ന് തന്നെ എടുക്കുക.
യുസന്നു തസ്ലീസു കുല്ലു മിൻ മഗ്സൂലിൻ വമംസൂഹിൻ വയുക്റഹു സിയാദതു അലൈഹാ വഹറാമുൻ ഇദാ കാന മുസബ്ബല.
യുസന്നു തസ്ലീസു കുല്ലു മിൻ മഗ്സൂലിൻ വമംസൂഹിൻ വയുക്റഹു സിയാദത്തു അലൈഹാ വഹറാമുൻ ഇദാ കാന മുസബ്ബല.
മൂന്ന് പ്രാവശ്യം വീതം തല തടവലും കൈ തടവലും കൈ കഴുകലും തല തടവലും ചെവി തടവലും കാല് കൈകാഴുകൽ കഴുകലുമൊക്കെ സുന്നത്താണ്.
മൂന്ന് പ്രാവശ്യം വീതം തല തടവലും കൈ തടവലും കൈ കഴുകലും തല തടവലും ചെവി തടവലും കാല് കൈകാഴുകൽ കഴുകലുമൊക്കെ സുന്നത്താണ്.
തടവപ്പെടേണ്ട അവയവങ്ങൾ തടവലും കഴുകപ്പെടേണ്ട അവയവങ്ങൾ കഴുകലുമൊക്കെ മൂന്ന് പ്രാവശ്യം വീതം ചെയ്യൽ സുന്നത്ത്.
തടവപ്പെടേണ്ട അവയവങ്ങൾ തടവലും കഴുകപ്പെടേണ്ട അവയവങ്ങൾ കഴുകലുമൊക്കെ മൂന്ന് പ്രാവശ്യം വീതം ചെയ്യൽ സുന്നത്ത്.
വയുക്റഹു സിയാദത്തു അലൈഹാ, അതിനേക്കാൾ കൂടുതൽ ഒരു പ്രാവശ്യം നിന്റെ സ്വന്തം പണം മുടക്കിയിട്ടാണെങ്കിൽ പോലും, നീ തന്നെ പൈസ മുടക്കിയിട്ട് കിണർ കുഴിച്ചു, നീ തന്നെ 10-15,000 രൂപ കൊടുത്തൊരു മോട്ടോർ വാങ്ങിച്ചു, ഒരു വലിയതാകുന്ന ടാങ്ക് ഫിറ്റ് ചെയ്തു, അതിലേക്ക് മോട്ടോർ മുഖേന കണക്ഷൻ വെച്ചിട്ട് വെള്ളമടിച്ചു, പൈപ്പ് മുഖേന വീടിന്റെ അകത്തളത്തിലിരുന്നു കൊണ്ട് നീ ഒതുവെടുത്താൽ പോലും നാലാമത്തെ പ്രാവശ്യം നീ എടുക്കുന്നതാകുന്ന വെള്ളം അനാവശ്യമായിട്ടാണെങ്കിൽ ധൂർത്താണ് എങ്കിൽ അത് കറാഹത്താണ്.
അതിനേക്കാൾ കൂടുതൽ ഒരു പ്രാവശ്യം നിന്റെ സ്വന്തം പണം മുടക്കിയിട്ടാണെങ്കിൽ പോലും നീ തന്നെ പൈസ മുടക്കിയിട്ട് കിണർ കുഴിച്ചു, നീ തന്നെ 10-15,000 രൂപ കൊടുത്തൊരു മോട്ടോർ വാങ്ങിച്ചു, ഒരു വലിയതാകുന്ന ടാങ്ക് ഫിറ്റ് ചെയ്തു, അതിലേക്ക് മോട്ടോർ മുഖേന കണക്ഷൻ വെച്ചിട്ട് വെള്ളമടിച്ചു, പൈപ്പ് മുഖേന വീടിന്റെ അകത്തളത്തിൽ കൊണ്ട് നീ ഒന്നെടുത്താൽ പോലും നാലാമത്തെ പ്രാവശ്യം നീ എടുക്കുന്നതാകുന്ന വെള്ളം അനാവശ്യമായിട്ടാണെങ്കിൽ ധൂർത്താണ് എങ്കിൽ അത് കറാഹത്താണ്.
വഹറാമുൻ ഇദാ കാന മുസബ്ബല, അത് പള്ളിയുടേതാകുന്ന സ്വത്താണ് എങ്കിൽ നാലാമത്തെ പ്രാവശ്യം നീ തല തടവുന്നത്, കൈ കഴുകുന്നത്, നാലാമത്തെ പ്രാവശ്യം എടുക്കുന്ന വെള്ളം അത് ഹറാമാണ്, അത് ഹറാമാണ്, നിഷിദ്ധമാണ്.
അത് പള്ളിയുടേതാകുന്ന സ്വത്താണ് എങ്കിൽ നാലാമത്തെ പ്രാവശ്യം നീ തല തടവുന്നത്, കൈ കഴുകുന്നത്, നാലാമത്തെ പ്രാവശ്യം എടുക്കുന്ന വെള്ളം അത് ഹറാമാണ്, അത് ഹറാമാണ്, നിഷിദ്ധമാണ്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മനസ്സിലാകുന്നുണ്ടോ? മസല മാറി മനസ്സിലായോ?
മനസ്സിലാകുന്നുണ്ടോ? മസല മാറി മനസ്സിലായോ?
മൂന്ന് വട്ടം എടുക്കുന്നത് ഓക്കെ, നാലാമത്തെ പ്രാവശ്യം എടുക്കൽ വീട്ടിലേതാണെങ്കിൽ കറാഹത്ത്.
മൂന്ന് വട്ടം എടുക്കുന്നത് ഓക്കെ, നാലാമത്തെ പ്രാവശ്യം എടുക്കൽ വീട്ടിലേതാണെങ്കിൽ കറാഹത്ത്.
നിന്റെ സ്വന്തം പൈസ മുടക്കിയിട്ട.
സ്വന്തം പൈസ മുടക്കിയിട്ട് ഉസ്താദ് മാസവരി, മാസവരിയുടെ കാര്യമൊന്നും പറയണ്ട, അള്ളാഹു അല്ല കാക്കട്ടെ.
ഉസ്താദ് മാസവരി, മാസവരിയുടെ കാര്യമൊന്നും പറയണ്ട, അള്ളാഹു അല്ല കാക്കട്ടെ. മാസവരി 300 അല്ല 100 രൂപ കൊടുത്തിട്ട് 700 രൂപയുടെ വെള്ളം തലവഴി പാർന്നുകൊണ്ട് പോവാണ്.
മാസവരി 300 അല്ല 100 രൂപ കൊടുത്തിട്ട് 700 രൂപയുടെ വെള്ളം തലവഴി പാർന്നുകൊണ്ട് പോവാണ്.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ചിലർ ചെറിയ ലക്സിൻ്റെ സോപ്പ് കിട്ടും, അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ പള്ളിയുടെ ഇവിടെ ഒത്തിച്ച് വെച്ചിട്ട് തല കഴുകുക, അവിടെ ഇരുന്നിട്ട് കാര്യമായിട്ട് കുളിച്ചിട്ടേ പോവുള്ളൂ.
ചിലർ ചെറിയ ലക്സിന്റെ സോപ്പ് കിട്ടും, അത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് പള്ളിയുടെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ട് തല കഴുകുക, അവിടെ ഇരുന്നിട്ട് കുളിച്ചിട്ടേ പോവുള്ളൂ.
ചിലർ ഹവായി ചെരുപ്പ് കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ട് തേച്ച് കഴുകുക.
ഹവായി ചെരുപ്പ് തേച്ച് കഴുകുക.
എവിടെ? പള്ളിയുടെ നല്ല റാഹത്തുണ്ടല്ലോ, സുഖമായിട്ട്.
പള്ളിയുടെ സുഖമായിട്ട് പെണ്ണുങ്ങൾ ഓടിക്കും, ഇവിടെ വന്നിട്ട് കുട്ടപ്പനാക്കിട്ടോ.
വീട്ടിൽ ഉള്ളകത്ത് പെണ്ണുങ്ങൾ ഓടിക്കും, ഓടി ഇവിടെ വന്നിട്ട് മൊത്തം കഴുകി കുട്ടപ്പനാക്കിയിട്ടാ പോവുക. അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്, ഹിസാബിടൂലേ?
ശ്രദ്ധിക്കണം, ഇതൊക്കെ ഹിസാബിടൂലേ, നിസ്സാരമല്ല വിഷയമല്ല.
നിസ്സാരമല്ല വിഷയമല്ല.
മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ നാലാമത്തെ പ്രാവശ്യം എടുക്കുന്നത് തന്നെ വളുവിന് വേണ്ടി തന്നെ എടുക്കുന്നത് കറാഹത്ത്.
മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ നാലാമത്തെ പ്രാവശ്യം എടുക്കുന്നത് തന്നെ വളുവിന് വേണ്ടി തന്നെ എടുക്കുന്നത് കറാഹത്ത്.
നാലാമത്തെ പ്രാവശ്യം പള്ളിയിലെ വെള്ളമാണ് എങ്കിൽ അത് ഹറാം.
നാലാമത്തെ പ്രാവശ്യം പള്ളിയിലെ വെള്ളമാണ് എങ്കിൽ അത് ഹറാം.
ഈ സമുദായം എന്തുകൊണ്ട് അറിയുന്നില്ല, പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല.
സമുദായം അറിയുന്നില്ല, പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല.
ചിലരുണ്ട് കുളിക്കാൻ കയറിയ പെണ്ണുങ്ങളൊക്കെ അല്ലാ അല്ലാ, പിന്നെ ഒരു 3 മണിക്കൂർ വേസ്റ്റാണ്.
ചിലർക്ക് കുളിക്കാൻ കഴിയ പെണ്ണുങ്ങളൊക്കെ അല്ലാ അല്ലാ, പിന്നെ ഒരു 3 മണിക്കൂർ വേസ്റ്റാണ്.
എത്ര വെള്ളമാണ് വേസ്റ്റാക്കുന്നത്.
എത്ര വെള്ളമാണ് വേസ്റ്റാക്കുന്നത്.
പൈപ്പ് ഇങ്ങനെ തുറന്നു വെച്ചേക്കുക, ഷവറും തുറന്നു വെച്ച വെള്ളം ഇങ്ങനെ കളയുകയാണ്.
ഷവറും തുറന്നു വെച്ച വെള്ളം ഇങ്ങനെ കളയുക.
ولا تبذر تبذيرا إن المبذرين كانوا إخوان الشياطين وكان الشيطان للإنسان كفورا.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തുബദ്ദിർ തബ്ദീറാ, നിങ്ങൾ ധൂർത്തും ദുർവ്യയവും ചെയ്യരുതേ.
ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തുബദ്ദിർ നിങ്ങൾ ധൂർത്തും ദുർവ്യയവും ചെയ്യരുതേ.
ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, തീർച്ചയായും ധൂർത്തടിക്കുന്നവർ പിശാചിന്റെ സഹോദരങ്ങളാ.
ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, തീർച്ചയായും ധൂർത്തടിക്കുന്നവർ പിശാചിന്റെ സഹോദരങ്ങളാ.
അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
കാക്കുമാറാവട്ടെ.
എല്ലാ വിഷയത്തിലും, വെള്ളം മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെയാണ്.
എല്ലാ വിഷയത്തിലും, വെള്ളം മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെയാണ്.